എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ബോംബ്, ഒലക്കട മൂട്. പുതിയ പുതിയ സംഭവങ്ങൾ വരുമ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ട് ചില ആളുകൾ വരും. അറിഞ്ഞ് പറയുന്നതാണെങ്കിലൊക്കെ, അനുമാനങ്ങൾ വെച്ച് പറയുന്നതാണ് അരോചകമാവുന്നത്. എല്ലാ കാലത്തും ഒരേ വണ്ടി വലിക്കുന്നതല്ലല്ലോ വിപ്ലവം. അനിവാര്യമായതും അനുഗുണമായതുമായ മാറ്റങ്ങൾക്ക് സ്വാഗതം. പതിവുകൾക്കൊക്കെ മാറ്റം സംഭവിക്കും. പടിഞ്ഞാറ് നിന്ന് വരെ സൂര്യൻ ഉദിച്ചേക്കും. നിർമ്മാണാത്മക പ്രവർത്തനങ്ങൾ കൊണ്ട് ചരിത്രം സൃഷ്ടിക്കാൻ മനുഷ്യന് സാധിച്ചിട്ടുണ്ട്. കണ്ടുപിടുത്തങ്ങൾ അവസാനിക്കാൻ പോകുന്നില്ല. വിശാല വിസ്മയങ്ങളുടെ ലോകത്തേക്കുള്ള വാതായനങ്ങൾ അടഞ്ഞിട്ടില്ല. Alexa, open the door. Hey Alexa, switch on the light. Robo, bring me a cup of tea. Siri, lock my device. ഇളം തലമുറ പോലും അചേതന വസ്തുക്കളോട് കമാൻഡ് പാസ് ചെയ്യുന്ന കാലമാണിത്. ശബ്ദവും മുഖവും കണ്ണും കൈവിരലടയാളങ്ങളും കൊണ്ട് ഉടമസ്ഥനെ തിരിച്ചറിഞ്ഞ് പ്രവർത്തന സജ്ജമാകുന്ന ഉപകരണങ്ങളാണ് നാം ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. നീ മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ ഉവ്വേ. ഇശാ നിസ്കാരവും കഴിഞ്ഞ് ഒരല്പനേരം മൊബൈലിൽ മെസ്സേജുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. മൊബൈൽ ഫോണിൻ്റെ ലൗഡ് സ്പീക്കറിൽ നിന്ന് വരുന്നത് പോലൊരു ശബ്ദം ഞാൻ കേട്ടു. മറ്റാരുടെയെങ്കിലും മൊബൈൽ മറന്നു വെച്ചതായിരിക്കുമെന്ന് കരുതി ഞാൻ പരതി. പള്ളിയിൽ സ്ഥാപിച്ച ക്യാമറയിൽ നിന്നാണ് സംസാരം. കുറേ നേരമായല്ലോ, എന്താ പരിപാടി? തൻ്റെ റൂമിലിരുന്ന് മൊബൈൽ സ്ക്രീനിലൂടെ എന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ CCTVയുടെ ഇത്തരമൊരു ഉപയോഗം ഞാൻ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. തലയുടെ പിൻഭാഗത്ത് സ്പീക്കറും വെച്ച് മച്ചിൽ തൂങ്ങിക്കിടക്കുകയാണ് ഈ വിദ്വാൻ. എന്ത് വിധിയിത്, വല്ലാത്ത ചതിയിത് എന്നൊരു മൂഡിലാണ് ഞാനപ്പോഴുണ്ടായത്. പള്ളിയിലൊക്കെ ഒറ്റയ്ക്കിരുന്ന് ആരാധന നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ സമാധാനവും കൂടി പോയി കിട്ടും. ലോകത്തിൻ്റെ സഞ്ചാരം നമ്മൾ വിചാരിക്കുന്നിടത്തല്ല. യന്തിരനും ആൻഡ്രോയിഡ് കുഞ്ഞപ്പനും ഒന്നും വെറും കെട്ടുകഥകൾ മാത്രമല്ല എന്ന് ബോധ്യപ്പെടുകയാണ്. അനുസരണയും അച്ചടക്കവുമുള്ള റോബോകൾ വിപണിയിലെത്തിക്കഴിഞ്ഞു. ശിശുപരിപാലനവും വൃദ്ധജന സംരക്ഷണവും രോഗപരിചരണവുമൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറായ റോബോട്ടുകൾ നിലവിൽ വന്നേക്കും. തോട്ടപ്പണിക്കാരും കാവൽ നായ്ക്കളുമായ റോബോകൾ രംഗത്ത് വരും. പള്ളിമുക്രിമാരുടെ പോലും ജോലി തെറിച്ചേക്കും. ശാന്തിക്കാരനും കപ്യാരും റോബോട്ടാകുന്ന അവസ്ഥ. നിക്കാഹിന് കാർമ്മികത്വം വഹിക്കുന്ന റോബോട്ടിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. പാർട്ടി പ്രവർത്തകർക്ക് പകരം റോബോട്ടുകളുടെ ശക്തിപ്രകടനം ഒന്ന് ആലോചിച്ചു നോക്കൂ. പരസ്പരം കൊലവിളിക്കാൻ രാഷ്ട്രീയക്കാർക്കിനി മനുഷ്യരെ ആവശ്യമില്ല. കുടിച്ചു കൂത്താടി അക്രമം നടത്തുന്ന റോബോട്ടുകളും വന്നുകൂടായികയില്ല.
കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന റോബോട്ടുകൾ, മാല തട്ടിപ്പറിക്കുന്ന റോബോട്ടുകൾ, ബാങ്ക് റോബറി നടത്താൻ വരെ തയ്യാറാകുന്ന റോബോട്ടുകൾ വന്നുകൂടായികയില്ല. അന്താരാഷ്ട്ര തലത്തിൽ കൊടും ഭീകര യുദ്ധങ്ങൾക്കിടയിൽ റോബോ കുഞ്ഞുങ്ങളുടെ പങ്ക് നിഷേധിക്കാനാവില്ല. ജനങ്ങൾക്ക് ഉപകാരമുള്ള പോസിറ്റീവ് ഫീച്ചറുകൾ മാത്രമേ നിർമ്മാതാക്കൾ പരിചയപ്പെടുത്തുകയുള്ളൂ. നെഗറ്റീവിനെക്കുറിച്ച് ചിന്തിക്കാനല്ല, സാധ്യതകൾ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. നാളെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യും എന്ന് നമുക്ക് യാതൊരു നിശ്ചയവുമില്ല. തറപ്പിച്ചുറപ്പിച്ചൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ച് സ്വന്തമായൊരു തീർപ്പ് പറയേണ്ടെന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷ്യം. വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദ. സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്ന വാചകമാണിത്. അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളക്കാര്യം മറന്നുപോയേക്കാനിടയുണ്ടെന്ന വിശദീകരണമാണിവിടെ നൽകുന്നതെങ്കിലും അവസരം നഷ്ടമായേക്കാൻ സാധ്യതയുണ്ടെന്ന് കൂട്ടി വായിക്കാനും സാധിക്കും. നമുക്കൊരു പണിയും എടുക്കേണ്ടതില്ല, സുഖമായിരിക്കാം എന്നല്ല ചിന്തിക്കേണ്ടത്. നമുക്കൊരു പണിയും ലഭിക്കില്ല, നമ്മൾ വെറുതെ ഇരിക്കേണ്ടി വരും എന്നാണ് സൂചന. സൗജന്യമായി ലഭ്യമാകുന്ന സൗരോർജം ഉപയോഗപ്പെടുത്തി മണിക്കൂറുകളോളം പ്രവർത്തന സജ്ജമായിരിക്കാൻ ശേഷിയുള്ളവയാണിവ. സേവനത്തിന് വേതനം ആവശ്യമില്ല. ഫീഡ് ചെയ്തിട്ടുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും ചെയ്യും. എതിർവാക്കുകളോ പ്രതിഷേധങ്ങളോ മുറുമുറുപ്പോ ഉണ്ടാകില്ല. ലഞ്ച് ബ്രേക്കോ പ്രെയർ ടൈമോ അനുവദിക്കേണ്ടതില്ല. വിശേഷ ദിവസങ്ങളിലെ അവധി വേണ്ട. പക്ഷപാതിത്വമോ അപഹർത്തങ്ങളോ നടക്കില്ല. കമ്പനിയുടമകൾക്ക് ഇതിലപ്പുറം എന്താണ് ആവശ്യമുള്ളത്? തൊഴിൽ രഹിതരുടെ ആധിക്യമുണ്ടാകും. ഉപജീവനത്തിനുള്ള കൈത്തൊഴിലുകൾ പോലും അന്യം നിന്നു പോകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ പരിണിത ഫലങ്ങളാണിതെല്ലാം. നിർമ്മിത ബുദ്ധി മനുഷ്യബുദ്ധിയെ അതിജയിക്കുമെന്നത് വെറും ആശങ്ക മാത്രമാണ്. ബുദ്ധിജീവികളെന്ന് പറയുന്നവരുടെ വാചോടാപങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ ബഹളത്തിൻ്റെ ഭാഗമാണ്. ഒടുവിൽ പവനായി ശവമാകും. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ. ഭൂമിയിലുള്ളതെല്ലാം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. അവ നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. യന്ത്രം നമ്മെയല്ല, നാം യന്ത്രത്തെയാണ് നിയന്ത്രിക്കേണ്ടത്. ശുഭദിനം നേർന്നുകൊണ്ട് മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം.